നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പത്തനംതിട്ടയും കോട്ടയവും പാലക്കാടും വിറപ്പിച്ച ചുഴലി കോഴിക്കോട് ജില്ലയെ വിടാതെ പിടികൂടിയിരിക്കുന്നു. നാദാപുരത്തും വിലങ്ങാടും മിന്നൽ ചുഴലി ചുഴറ്റിയടിച്ചു. രണ്ട് ദിവസമായി കോഴിക്കോട് ജില്ലയെ തകർത്തെറിയുകയാണ് മിന്നൽ ചുഴലി. ഒരു വഴിക്കൂടെ ആർത്തലച്ച് മഴ കോഴിക്കോടിനെ വിഴുങ്ങുകയാണ്. അതിന്റെ കൂടെയാണ് മിന്നൽ ചുഴലിയും. വിലങ്ങാട് ഉരുട്ടി ഭാഗത്താണ് വൻ ചുഴലിക്കാറ്റുണ്ടായത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാദാപുരത്ത് മാത്രം പതിനഞ്ചോളം വീടുകൾക്കാണ് നാശം സംഭവിച്ചിരിക്കുന്നത്. പാറക്കടവ്, വാണിമേൽ, മൊകേരി, നാദാപുരം ഭാഗങ്ങളിലൊക്കെ ഞായറാഴ്ച പുലർച്ചെയും അതിശക്തമായ കാറ്റ് വീശി. മാക്കൂട്ടം ചുരത്തിൽ മരം വീണ് ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. കുയിലൂരിൽ നിർത്തിയിട്ട വാഹനത്തിന് മുകളിലേക്ക് മരം വീണു. കോഴിക്കോട് കക്കയം ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. മഴയ്ക്കൊപ്പം ഡാമും കൂടി തുറന്നതോടെ പ്രദേശത്തെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറുകയാണ്. മിന്നൽ ചുഴലിയിൽ കോഴിക്കോട് ജില്ലയിലെ അവസ്ഥ ജനങ്ങൾക്കുറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നതാണ്. കാരണം എപ്പോഴാണ് അപകടം സംഭവിക്കുക എന്ന് പ്രവചിക്കാനാകില്ല. മഴ ഒന്ന് ശാന്തമാകുമ്പോൾ കാറ്റ് അതിശക്തമാകും. കാറ്റ് ശാന്തമാകുമ്പോൾ മഴ കനക്കും. ചിലപ്പോൾ മഴയും കാറ്റും മത്സരിച്ചെത്തും. ഒരുപോള കണ്ണടയ്ക്കാൻ കഴിയുന്നില്ല എന്ന് കോഴിക്കോട്ടുകാർ പറയുന്നു. വൻ മരങ്ങളും പിഴുതെറിയുന്ന ശക്തിയിൽ കാറ്റടിച്ച് വീശുകയാണ്. തേക്കും പ്ലാവും മഹാഗണിയുമൊക്കെ മൂടോടെ പിഴുതു വീഴുന്നത് ഞെട്ടലുണ്ടാക്കുന്നു. വീടുകൾക്ക് മുകളിലേക്കാണ് മരങ്ങൾ വീഴുന്നത്. ഇത്ര ശക്തമായ കാറ്റ് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു. പത്തനംതിട്ടയിലും കോട്ടയത്തും വീശിയടിച്ചത് മിന്നൽ ചുഴലികളാണ്. ഇത്തരം പ്രതിസന്ധികൾ എങ്ങനെ നേരിടണമെന്നറിയാതെ അധികൃതരും ആശങ്കയിലാകുന്നു. തുടർച്ചയായി രണ്ടാം ദിവസവും വീശിയടിച്ച ശക്തമായ കാറ്റിൽ കോഴിക്കോട് നാദാപുരത്തും വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മരങ്ങൾ വൈദ്യുതി ലൈനുകളിലേക്കും വീടുകളിലേക്കും തകർന്നു വീണ് വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ശനിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു ചുഴലിക്കാറ്റിന് സമാനമായ ശക്തമായ കാറ്റ് വീശിയടിച്ചത്. പിന്നീട് ഇതേ ശക്തമായ കാറ്റ് വൈകിട്ടും ഞായറാഴ്ച പുലർച്ചെയും വീശിയടിച്ചു. നാദാപുരം ടൗണിനോട് ചേർന്ന് സംസ്ഥാന പാതയിലേക്ക് മരം കടപുഴകി വീണു. ന്യൂക്ലിയസ് ഹോസ്പിറ്റൽ പരിസരത്തായിരുന്നു ദുരന്തമുണ്ടായത്. ഈ സമയത്ത് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. നാദാപുരം ആവോലം ചീറോത്തുമുക്കിൽ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഞായറാഴ്ചയും കാറ്റിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായി ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നതിനാൽ നാട്ടുകാരും ഭീതിയിലാണ് കഴിയുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മഴയേക്കാൾ കേരളത്തെ വിറപ്പിക്കുന്നത് മിന്നൽ ചുഴലികളാണ്. മലയാളികൾക്ക് അത്ര പരിചിതമല്ലാതിരുന്ന മിന്നൽ ചുഴലിയുടെ വാർത്തകൾ ഇപ്പോൾ ദിവസേന എന്നോണം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളും ഏറി വരികയാണ്. മിന്നൽ ചുഴലി എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന അപകടം നിറഞ്ഞ ഈ കാറ്റ് ഗസ്റ്റനാഡോ പ്രതിഭാസമോ അതിന്റെ സൂചനകളോ ആണ്.
അന്തരീക്ഷ താപനില വർദ്ധിക്കുകയും പിന്നീട് മഴമേഘങ്ങൾ രൂപപ്പെട്ട് അന്തരീക്ഷം തണുക്കുകയും ചെയ്യുമ്പോഴാണ് മിന്നൽ ചുഴലി ഉണ്ടാകുന്നത്. ഭൂമിയിൽ നിന്ന് രണ്ടോ മൂന്നോ കിലോമീറ്റർ മുകളിലായിട്ടായിരിക്കും മിന്നൽ ചുഴലിക്ക് കാരണമായ മാറ്റങ്ങൾ സംഭവിക്കുക എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ചൂട് കൂടുന്ന സമയത്ത് പെയ്യുന്ന മഴവെള്ളം ഭൂമിയിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മുകളിൽ വെച്ച് ബാഷ്പീകരിക്കും. ഇതിലൂടെ അവിടുത്തെ വായു പെട്ടെന്ന് തണുക്കുന്നു. തണുത്ത വായുവിന് സാന്ദ്രത കൂടുതലായതിനാൽ അത് പെട്ടെന്ന് തന്നെ താഴേക്കെത്തും. അന്തരീക്ഷത്തിലെ ഘർഷണം കാരണം അത് മിന്നൽ ചുഴലിയായി മാറുന്നു. തുലാവർഷത്തിനും വേനൽ മഴയിലുമാണ് ഇത്തരം പ്രതിഭാസങ്ങൾ സാധാരണ കാണാറുള്ളത്. എന്നാൽ ഇപ്പോൾ മിന്നൽ ചുഴലി ഏറി വരുന്നതായിട്ടാണ് കാണുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം ഭൂപ്രകൃതിയിലുണ്ടാകുന്ന മാറ്റം തന്നെയാണ്. കോൺക്രീറ്റ് കെട്ടിടങ്ങളും ടാറിട്ട റോഡുകളും വർദ്ധിക്കുന്നത് സൂക്ഷ്മ സസ്യജാലങ്ങൾ മുതൽ വലിയ മരങ്ങൾ വരെ ഇല്ലാതാക്കുന്നു. കരയിലെ അന്തരീക്ഷ ഊഷ്മാവ് കടലിനെ അപേക്ഷിച്ച് പെട്ടെന്ന് ചൂട് പിടിക്കുകയും പെട്ടെന്ന് തന്നെ തണുക്കുകയും ചെയ്യുന്നു. കടൽ വെള്ളത്തിന് വിശിഷ്ട താപധാരിത കൂടുതലായതിനാൽ കടൽ വെള്ളത്തിന്റെ താപനില അതേപടി തുടരുകയോ കുറയാൻ സമയമെടുക്കുകയോ ചെയ്യും. വായുവിലെ ഈർപ്പം, താപവ്യതിയാനവും മർദ്ദവ്യത്യാസവും ഇത്തരം ചെറു ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ കടലിലെയും കരയിലെയും താപവ്യതിയാനങ്ങൾ കാരണം വായു പെട്ടെന്ന് കുതിച്ചു കയറി ചുഴലിക്കാറ്റിന് തുടക്കമാകുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണം. നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയ്ക്ക് മുകളിൽ വരെ ആഞ്ഞു വീശാൻ കെൽപ്പുള്ളവയാണ് ഇത്തരം ഗസ്റ്റനാഡോകൾ. പെട്ടെന്ന് തന്നെ കാറ്റിന്റെ വേഗത കൂടാൻ ഈ പ്രതിഭാസത്തിനാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അധിക സമയത്തേക്കില്ലെങ്കിലും കൂടുതൽ വിനാശകാരിയായി ഈ ചുഴലി മാറുന്നത്. മൂന്ന് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ വീശിയാൽ പോലും നാശനഷ്ടങ്ങൾ വലുതായിരിക്കും. കേരളത്തിലെ ഏതാനും ചില മേഖലകളിൽ അടിക്കടി ഈ മിന്നൽ ചുഴലി രൂപപ്പെടുന്നു എന്നത് ആശങ്കാജനകം തന്നെയാണ്. പ്രത്യേകിച്ച് തീരമേഖലകളോട് ചേർന്ന പ്രദേശങ്ങളിൽ, ഇടനാടുകളിൽ എല്ലാം. ഇതിനേറ്റവും പ്രധാനപ്പെട്ട കാരണവും ഭൂമിക്ക് മേൽ മനുഷ്യന്റെ കൈകടത്തൽ തന്നെയാണ്. മിന്നൽ ചുഴലി എന്ന് പേരിട്ട് വിളിക്കുന്ന ഗസ്റ്റനാഡോകൾ സമീപഭാവിയിൽ വർദ്ധിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ ഗവേഷകർ പറയുന്നത്. ചുഴലിക്കാറ്റുകളിൽ തന്നെ ഏറ്റവും മാരകമായതാണ് ഗസ്റ്റനാഡോകൾ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ അടിക്കടി വീശിയടിക്കുന്നത് ഗസ്റ്റനാഡോ ചുഴലിയാണ് എന്ന് ഒരു സംശയം ഉയരാൻ കാരണം. പത്തനംതിട്ടയിലും പാലക്കാടും കോട്ടയത്തുമൊക്കെ സമാനമായ ചുഴലിക്കാറ്റാണ് ആഞ്ഞു വീശിയത്. ഇത് തന്നെയാണ് ഇപ്പോൾ കോഴിക്കോടും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് പലയിടത്തായി വ്യാപക നാശനഷ്ടങ്ങളാണ് ചുഴലിക്കാറ്റ് വരുത്തി വച്ചിരിക്കുന്നത്. കോഴിക്കോട് മീൻചന്തയിൽ ശക്തമായ കാറ്റിൽ ഭീമൻ തേക്കാണ് കടപുഴകി വീണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു ഈ സംഭവം. അപകടത്തിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസും സ്കൂട്ടറും തകർന്നുവെങ്കിലും ആർക്കും പരിക്കേറ്റിരുന്നില്ല. മീൻചന്തയിലെ government arts and science college കോമ്പൗണ്ടിലെ തേക്ക് മരമാണ് വീണത്. ഈ മരത്തിന് തൊട്ടടുത്തായി പ്രവർത്തിച്ചിരുന്ന പെട്ടിക്കടയിൽ ഈ സമയം ആളുണ്ടായിരുന്നില്ല.
തലനാരിഴയ്ക്കാണ് ഇവർ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പാവങ്ങാട് ഇ എം എസ് സ്കൂളിലെ ബസിന് മുകളിലേക്കാണ് മരം പതിച്ചത്. ബസ് റോഡരികിൽ നിർത്തിയിട്ടതായിരുന്നു. ഇതിന് സമീപത്തായി നിർത്തിയിട്ടിരുന്ന പെട്ടിക്കടക്കാരന്റെ സ്കൂട്ടറിനും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര മുന്നറിയിപ്പ്. വ്യാപക മഴയിൽ സംസ്ഥാനത്തെ നദികളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. മൂന്ന് ദിവസത്തേക്ക് കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വയനാട്ടിലും ശക്തമായ മഴ തുടരുന്നു. തവിഞ്ഞാൽ തലപ്പുഴ പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുണ്ട്. മക്കിമലയിൽ കാട്ടിൽ മണ്ണിടിച്ചിലുണ്ടായതായാണ് സംശയം. പ്രദേശവാസികൾ അതീവ ജാഗ്രത പുലർത്താൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ ട്യൂഷൻ സെന്ററുകൾക്കും മതപഠന ക്ലാസുകൾക്കും സ്പെഷ്യൽ ക്ലാസുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാണാസുരസാഗർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ തുടരുന്നതിനാൽ രാവിലെ തന്നെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. ഷട്ടറുകൾ എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയർത്തി അറുപത്തിയൊന്ന് ക്യൂമെക്സ് വെള്ളം ഒഴുക്കിവിട്ടുവെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നാദാപുരം ആവോലം ചിറോത്തുമുക്കിലും സമാനമായ കാറ്റാണ് വീശിയടിച്ചത്. ചില വീടുകൾക്കും മറ്റു കെട്ടിടങ്ങൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വൈദ്യുത ലൈനുകൾ പൊട്ടി വീണതിനാൽ വൈദ്യുത വിതരണം പൂർണ്ണമായും ഇവിടെ നിർത്തിവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും നിമിഷങ്ങൾ നീണ്ട ചുഴലിക്കാറ്റ് നാടിനെ വിറപ്പിച്ചിരുന്നു. നാദാപുരം പുളിയാവിലാണ് ചുഴലിക്കാറ്റ് കനത്ത നാശം വിതച്ചത്. വീടുകൾക്ക് തകരാറും കൃഷി നാശവും സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ തുടങ്ങിയ കാറ്റാണ് പിന്നീട് പല സമയങ്ങളിലായി വീശിയടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിശക്തമായി വീശിയ കാറ്റ് ചെക്യാട് പഞ്ചായത്തിലെ പുളിയാവ് പ്രദേശത്തും വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ആവുക്കൽ പറമ്പിലെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ പറ്റി. പല വീടുകളിലും കുടിവെള്ള വിതരണത്തിനായി സ്ഥാപിച്ച പൈപ്പ് ലൈൻ മരങ്ങൾ വീണ് തകർന്നിരുന്നു. ഏകദേശം എട്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ മരം വീണ് തകർന്നതോടെ പ്രദേശത്തെ വൈദ്യുതി വിതരണവും നിലച്ചിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതെയാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. വൻ നാശനഷ്ടത്തിൽ നിന്ന് അത്ഭുതകരമായി വലിയ അപകടങ്ങൾ ഒഴിവായതായും നാട്ടുകാർ പറയുന്നുണ്ട്. മലപ്പുറം വേങ്ങരയിലും അതിശക്തമായ കാറ്റ് വീശി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസമായി തകർത്തു പെയ്ത മഴ മര്യാദ കാണിച്ച പകലിൽ കാറ്റ് അങ്ങ് തകർത്തു വീശുകയായിരുന്നു. ചുഴലിക്കാറ്റിൽ പത്തനംതിട്ട ജില്ലയിലുണ്ടായ നാശനഷ്ടങ്ങൾ എണ്ണിയാൽ തീരില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത്രത്തോളം വലിയ നാശനഷ്ടങ്ങൾ പത്തനംതിട്ടയിൽ ഉണ്ടായിട്ടുണ്ട്. തിരുവല്ല, കോഴഞ്ചേരി, മല്ലപ്പള്ളി, കോന്നി താലൂക്കുകളിൽ നാശമുണ്ടാക്കിയ ചുഴലി റാന്നിയിൽ താണ്ഡവമാടുകയായിരുന്നു. അങ്ങാടി എസ് ബി ഐ ബാങ്കിന് മുന്നിൽ രണ്ട് തേക്ക് മരങ്ങൾ റോഡിന് കുറുകെ വീണ് ഒരാൾക്ക് പരിക്ക് പറ്റിയിരുന്നു. ഈ മേഖലയിലെ ഇരുപതോളം വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ വീണും ഭാഗികമായി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ മരങ്ങൾ ഒടിഞ്ഞും പിഴുതും വീണ് വൈദ്യുത പോസ്റ്റുകൾ നിലം പതിച്ച് വൈദ്യുതിയും മുടങ്ങിയിട്ടുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ അരമണിക്കൂറോളമായിരുന്നു കഴിഞ്ഞ ദിവസം ഗതാഗതം തടസ്സപ്പെട്ടത്. അതിശക്തമായി വീശിയടിച്ച കാറ്റിൽ പഴവങ്ങാടി, പെരുന്നാട്, നാറാണംമൂഴി, അങ്ങാടി, റാന്നി, കൊറ്റനാട്, വടശ്ശേരിക്കര, വെച്ചൂച്ചിറ പഞ്ചായത്തുകളിലെല്ലാം തന്നെ നാശം വിതച്ചിട്ടുണ്ട്. തെക്കൻ ജില്ലകളിലെല്ലാം നാശം വിതച്ച കാറ്റ് ഇപ്പോൾ കോഴിക്കോടേക്ക് നീങ്ങിയിരിക്കുകയാണ്. മലപ്പുറം മേഖലകളിലേക്കും മിന്നൽ ചുഴലി എത്തിയിട്ടുണ്ട്. News desk Malayalivartha Inside.